ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 2/1/1988 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകയിരമാണ് നക്ഷത്രം, മകയിരം രണ്ടാം പാദം, മീനലഗ്നം. ലഗ്നത്തിൽ വ്യാഴം രാഹു 2 ശൂന്യം, 3-ൽ ചന്ദ്രൻ, 4 5 6 ഭാവങ്ങൾ ശൂന്യം, 7-ൽ വിവാഹസ്ഥാനത്ത് കേതു, 8 ശൂന്യം, 9-ൽ ഭാഗ്യസ്ഥാനത്ത് കുജൻ, 10-ൽ സൂര്യൻ ബുധൻ ശനി ഗുളികൻ, 11-ൽ ശുക്രൻ, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പല കാരണങ്ങൾ കൊണ്ടും ജീവിതാനുഭവങ്ങൾ വളരെ മോശമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ഗ്രഹസ്ഥിതിയാണിത്. എന്നാൽ ഹംസയോഗമുണ്ട്, ചന്ദ്രൻ ഉച്ചത്തിലാണ്, കുജൻ നിൽക്കുന്നത് ഭാഗ്യസ്ഥാനത്ത് സ്വന്തം ക്ഷേത്രത്തിലാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ എന്ന് പറയുന്ന ഒരവസ്ഥ അടിക്കടി അല്ലെങ്കിൽ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നത്? ഇദ്ദേഹത്തിന് പ്രധാനമായും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹം ഡിവോഴ്സ്ഡാണ്, മ്യൂച്വൽ ഡിവോഴ്സ് സൈൻ ചെയ്തിട്ടിരിക്കുന്ന ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? ഹംസയോഗമുണ്ട്, ചന്ദ്രൻ ഉച്ചത്തിലാണ്, കുജൻ ബലവാനാണ്. പക്ഷേ ബലവാനാണ് എന്നതിനപ്പുറം ചില കാര്യങ്ങൾ കുജനുമായി ബന്ധപ്പെട്ടിട്ടും വ്യാഴവുമായി ബന്ധപ്പെട്ടിട്ടും 11-ലെ ശുക്രനുമായി ബന്ധപ്പെട്ടിട്ടും ഒക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനിപ്പോൾ വ്യാഴദശയാണ്. 2011 തൊട്ട് 2027 ഫെബ്രുവരി 13-ാം തീയതി വരെ ഇദ്ദേഹത്തിന് വ്യാഴദശയാണ്. ഹംസയോഗമുണ്ട്. പക്ഷേ അവിടെ രാഹു നിൽക്കുന്നത് കൊണ്ട് ആ വ്യാഴം ഫലപ്രദമായ രീതിയിൽ ഗുണം ചെയ്യില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഹംസയോഗത്തോടു കൂടിയൊക്കെ വ്യാഴം നിൽക്കുമ്പോഴും രാഹു അല്ലെങ്കിൽ ഗുളികൻ അല്ലെങ്കിൽ കേതു പോലെയുള്ള ഗ്രഹങ്ങളൊക്കെ അതിന് അടുത്തേക്ക് വന്ന് അതിനോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ അത്ര ഫലപ്രദമായ ഗുണങ്ങൾ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തെ കൊണ്ട് ആ വ്യക്തിക്ക് അനുഭവം യോഗ്യമാകില്ല എന്ന് മാത്രമല്ല, ആ ദശയിൽ രാഹു വിതരണം ചെയ്യുന്ന മോശ അനുഭവങ്ങൾ പരിപൂർണമായും അനുഭവിക്കേണ്ടിയും വരും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാഴദശയാണ്, ഹംസയോഗം കൊടുക്കുന്ന വ്യാഴമാണ്. പക്ഷേ അവിടെ രാഹു ഉണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അറേഞ്ച്ഡ് മാരേജ് തന്നെ ആയിരുന്നു. 1 2 3 4 5 6 7, ഏഴാം ഭാവത്തിൽ കേതു, വിവാഹസ്ഥാനത്ത് കേതു. പക്ഷേ അതൊരു കാരണം. രണ്ടാമത്തേത് അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ 10-ൽ സൂര്യനോടൊപ്പം ശനിയോടൊപ്പം ഗുളികനോടൊപ്പം. ആ സൂര്യനെ അവിടെ നിന്ന് മാറ്റിയാൽ അവിടെ ശനിയും ഗുളികനും, ഗുളികനും ശനിയും ഒരേ രാശിയിൽ വിവാഹ അധിപനോടൊപ്പം വരുന്നത് മോശമാണ്, വളരെ മോശമാണ്. അതുപോലെ തന്നെ അതിനോളം അല്ലെങ്കിൽ ഒരു പടി അതിന് മുകളിൽ മോശമാണ് വിവാഹകാരകനായ ഗ്രഹം ശുക്രനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി. ഗുളികൻ്റെ ദൃഷ്ടി ഇവിടെ 2ലേക്കും 12ലേക്കുമാണ്. അപ്പോൾ പ്രധാനമായും 4 നെഗറ്റീവ്സ് വിവാഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതായി വന്നു കഴിഞ്ഞു. ഒന്ന് 7ലേക്ക് കേതു, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി, അപ്പോൾ രണ്ടെണ്ണം. മൂന്നാമത്തേത് വിവാഹ അധിപനായിട്ടുള്ള ഗ്രഹം ഗുളികനോടൊത്ത് നിൽക്കുന്നു, അതുപോലെ തന്നെ അപ്പോൾ മൂന്നെണ്ണമായി. നാലാമത്തേത് വിവാഹകാരകനായ ഏതൊരു ഗ്രഹനിലയിലെയും ഗ്രഹമായ ശുക്രന് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു. ഇത് അങ്ങേയറ്റം പവർഫുള്ളായിട്ടുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹനില തന്നെയാണ്. അതുപോലെ തന്നെയാണ് അനുഭവം. ഡിവോഴ്സായ കാരണം വളരെ നിസ്സാരമായ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് അരമണിക്കൂർ സംസാരിച്ചാൽ തീരുന്ന ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു അവസ്ഥ തന്നെ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ളത്. നാടൻ ഭാഷയിൽ വിവരക്കേട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉള്ള ഒരു അനുഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിന് ഇദ്ദേഹം കാരണക്കാരൻ അറിയാതെ ആയതാണ്. നല്ലതാണ്, അദ്ദേഹം നന്മയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആ നന്മ അദ്ദേഹത്തിന് തന്നെ തിന്മയായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് സംഭവിച്ചത്. അത് ഓട്ടോമാറ്റിക്കലി അദ്ദേഹം പോലും അറിഞ്ഞോ അല്ലെങ്കിൽ അറിയാതെയോ തന്നെ സംഭവിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഇത്തരം ജാതകാവസ്ഥകളൊക്കെ ഉള്ള സമയത്ത്. വളരെ മോശമാണ്. 7-ൽ കേതു, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഗുളികനോടൊപ്പം, പ്രത്യേകിച്ചും ശനിയോടൊപ്പം. ശനിയും ഗുളികനും ഒരു രാശിയിൽ വരുന്നത് തന്നെ വളരെ മോശമാണ്. അതിനോടൊപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ വന്നു, അതിനോടൊപ്പമാണ് സൂര്യൻ നിൽക്കുന്നത്. സൂര്യനും ശനിയും ശത്രുക്കളാണ്. അതുപോലെ തന്നെ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. അങ്ങേയറ്റം വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മോശപ്പെട്ട ഒരു ഗ്രഹസ്ഥിതി തന്നെയാണത് എന്നതിൽ തർക്കമില്ല. അതുപോലെ തന്നെ ഈ വ്യാഴദശയിലാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം നടക്കുന്നത് എന്നതുമാണ് ഏറെ ആശ്ചര്യകരം. ഹംസയോഗം കൊടുക്കുന്ന വ്യാഴം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹംസയോഗമുണ്ടെങ്കിലും രാഹു അല്ലെങ്കിൽ ഗുളികനൊക്കെ വ്യാഴത്തോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ ആ വ്യാഴം പ്രകാശമാനമായിരിക്കില്ല, വെളിച്ചം കുറവായിരിക്കും. അപ്പോൾ അവിടെ രാഹുവിൻ്റെ വിളയാട്ടം തന്നെ നടക്കും. അതുവഴി മോശം അനുഭവങ്ങൾ തന്നെ ഉണ്ടാകും. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് ചൊവ്വാദശയിലായിരുന്നു ജനനം. അതായത് 12/2/93 വരെ ചൊവ്വാദശ, കുജദശ. അതിനുശേഷം 2011 വരെ രാഹു, അതിനുശേഷം ഗുരുദശ 13/2/2027 വരെ, അതിനുശേഷം ശനിദശ 2046 വരെ, അതിനുശേഷം ബുധൻ 2063 വരെ, അതിനുശേഷം കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ വ്യാഴദശ 2027 ഫെബ്രുവരി 13-ാം തീയതി തീരുകയും ശേഷം ശനിദശ കയറുകയും ചെയ്യും.
11-ാം ഭാവത്തിൻ്റെയും 12-ാം ഭാവത്തിൻ്റെയും അധിപനായ ശനി 10-ൽ ശത്രുവായ സൂര്യനോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുന്നു. ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനി അതിൻ്റെ ദശ അല്പസ്വല്പം കരുതി തന്നെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണ്. വളരെ ശ്രദ്ധിച്ചും കൊണ്ടും വേണം തീരുമാനങ്ങളെടുക്കാൻ, ആളുകളിലേക്ക് എത്താൻ, ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഒക്കെ. അല്ലാത്ത പക്ഷം ആ ദശയും നല്ല അനുഭവങ്ങൾ തരുന്നതായിരിക്കില്ല എന്ന് പ്രത്യേകം എടുത്ത് തന്നെ പറയണം. ഗുളികനോടൊപ്പമുള്ള ഒരു ശനി എന്ന് പറയുന്നത് അത്ര നല്ലൊരു കോമ്പിനേഷനേ അല്ല. ഒരുപാട് പേർക്ക് ഒരുപാട് പ്രതിസന്ധികളെ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടമാണ്, പ്രത്യേകിച്ചും ഈ ഗുളികനോടൊപ്പമൊക്കെ. പ്രത്യേകിച്ചും സൂര്യനോടൊപ്പം ശനി നിൽക്കുന്നു, അത് തന്നെ നെഗറ്റീവാണ്. പക്ഷേ അതിനോടൊപ്പം എരുതിയിൽ എണ്ണ പോലെ ഗുളികനും ശനിയോടൊപ്പം നിൽക്കുന്നു. നവാംശത്തിലും ഗുളികൻ്റെ സ്ഥാനം അവിടെ തന്നെയാണ്. അപ്പോൾ പൊതുവേ ഗുളികൻ എന്ന് പറയുന്ന ഗ്രഹത്തിനിവിടെ, ഗുളികൻ എന്ന് പറയുന്ന അവസ്ഥയ്ക്കിവിടെ വളരെ പവർ കൂടുതലാണ്. ഗുളികൻ ഇവിടെ ചെയ്യുന്ന പ്രക്രിയ എന്ന് പറയുന്നത് ശനിയെയും നശിപ്പിക്കും, സൂര്യനെയും നശിപ്പിക്കും, അതുപോലെ തന്നെ ബുധനെയും നശിപ്പിക്കും. ആ രാശിയുടെ ഗുണത്തെ തന്നെ കുറയ്ക്കും അല്ലെങ്കിൽ ഇല്ലാതാക്കും. ഇവിടെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിർഭാഗ്യവശാൽ ഗുളികനോടൊത്ത് നിന്നുപോയി, അതിൻ്റെ ഫലമാണ്. അതുപോലെ തന്നെ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും വന്നുപോയി, അതിൻ്റെയും ഫലമാണ് ഇപ്പോൾ ഇദ്ദേഹം അനുഭവിക്കുന്ന വിവാഹ സംബന്ധമായ മാനസിക വ്യഥകൾക്ക് മുഴുവൻ കാരണം. അതുപോലെ തന്നെ വ്യാഴം നല്ലതായിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഫലങ്ങൾ ഒരുപക്ഷെ കുറഞ്ഞിരുന്നേനെ. ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് അതിനോട് വക്കുവരെയൊക്കെ ഇത് എത്തി നിന്നിട്ട് ഒരുപക്ഷെ എന്തെങ്കിലും ചില അനുകൂല തീരുമാനങ്ങളോ കാര്യങ്ങളോ സംഭവിച്ചു മാറാനുള്ളൊരു സാധ്യത, ഒരു വിദൂര സാധ്യതയെങ്കിലും അവിടെ ഉണ്ടായേനെ. പക്ഷേ ഇവിടെ വ്യാഴം ലഗ്നത്തിലാണ്, ഹംസയോഗം കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും രാഹു അവിടെ നിൽക്കുന്നതിനാൽ വ്യാഴത്തിന് ഫുൾ പവറിൽ ആക്റ്റീവാകാൻ അവിടെ സാധിക്കില്ല എന്ന് തന്നെ തിരിച്ചറിയണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ 9-ാം ഭാവത്തിലേക്കും ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുളികൻ ഏതൊരു ഗ്രഹനിലയിലും നിൽക്കുന്ന രാശിയിൽ നിന്നും 2ലേക്കും 12ലേക്കുമാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ശുക്രനിലേക്ക്, വിവാഹകാരകനായ ശുക്രനിലേക്ക് ദൃഷ്ടി വന്നു. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള കുജൻ ഭരിക്കുന്ന രാശി, കുജനും അവിടെ തന്നെയാണ് നിൽക്കുന്നത്, അതിലേക്കും ഗുളികൻ്റെ ദൃഷ്ടി വന്നു. അപ്പോൾ ഭാഗ്യ അനുഭവങ്ങൾ സംബന്ധമായിട്ടുള്ള തടസ്സം, തർക്കം, കാലതാമസം, വിഷമം പോലെയുള്ള കാര്യങ്ങളെല്ലാം ഇദ്ദേഹം അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. വളരെ ശ്രദ്ധിച്ച് വിവാഹം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിസ്സാരങ്ങളിൽ നിസ്സാരമായ ഒരു നന്മയെ ചൊല്ലിയുള്ള ഒരു തർക്കത്തിലാണ് ഇദ്ദേഹത്തിന് ഈ വലിയ തിന്മ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും വിവാഹവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.